ചലച്ചിത്ര നടൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക അവാർഡ് നടൻ മധുവിന് സമ്മാനിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ തിരുവനന്തപുരത്തെ നടൻ മധുവിന്റെ വസതിയിലെത്തി പുരസ്കാരം കൈമാറി. നടൻ മധുവിന് അവാർഡ് നൽകാൻ സാധിച്ചതിൽ അഭിമാനമുണ്ടെന്ന് എ എൻ ഷംസീർ പറഞ്ഞു.
മലയാള സിനിമയുടെ മുത്തച്ഛൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് നടൻ മധുവിന് സമ്മാനിച്ചത്. അമ്പതിനായിരത്തി ഒരു രൂപയും ഫലകവും ഉൾപ്പെടുന്ന പുരസ്കാരം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമ്മാനിച്ചു.
മധുസാർ മലയാള സിനിമയ്ക്ക് എക്കാലത്തും ഒരിക്കലും മറക്കാൻ കഴിയാത്ത നിരവധി കഥാപാത്രങ്ങൾ സംഭാവന ചെയ്ത മഹാനായ നടനാണ്. അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കുന്നു എന്ന് അവാർഡ് കമ്മിറ്റിയും അതോടൊപ്പം മുത്തശ്ശൻ്റെ കുടുംബാംഗങ്ങളും പറഞ്ഞപ്പം അത് കൊടുക്കാൻ എന്നെ ക്ഷണിച്ചപ്പം അത് വലിയ അംഗീകാരമായി കാണുകയും ഈ അവാർഡ് കൈമാറിയതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
മനസ്സുകൊണ്ട് പ്രായമാകാത്ത രണ്ടു വ്യക്തിത്വങ്ങളാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും മധുവും എന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
പ്രായവ്യത്യാസമില്ലാതെ പറയാൻ ഏതൊരു സദസ്സിനെയും കയ്യിലെടുക്കാനുള്ള സാറിൻ്റെ ഒരു മികവ്. സാറൊരു വലിയ നടനാണ്. ശരിക്കു പറഞ്ഞാൽ ഇന്ത്യയിൽ ദാദാ ഫാൽക്കെ അവാർഡ് കിട്ടാൻ യോഗ്യനായ ഒരേ ഒരു വ്യക്തി മധു സാറാണ്.
നർമ്മം നിറഞ്ഞ വ്യക്തിത്വങ്ങളാണ് ഇരുവരുമെന്ന് എം പിയും കൈരളി ചാനൽ മാനേജിംഗ് ഡയറക്ടറുമായ ജോൺ ബ്രിട്ടാസ് പറഞ്ഞു.
ഏതൊരു വിഷയത്തെക്കുറിച്ചും വളരെ പ്രചോദനാത്മകമായിട്ട് സംസാരിക്കും. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ വളരെ സർഗാത്മകമായിട്ട് ഒരു മുൻവിധിയില്ലാതെയാണ് അദ്ദേഹം തൻ്റെ സമൂഹത്തെ ആൾക്കാരെ കാണുന്നത്. അതേ സ്വഭാവക്കാരനാണ് മധുസാർ. മധുസാർ ഇന്നേ വരെ ഒരു മോശപ്പെട്ട രീതിയിൽ ഒരാളോട് പ്രതികരിക്കാൻ കണ്ടിട്ടില്ല.
ഗാനരചയിതാവ് Kaithapram Damodaran Namboothiri, C P I M Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമായ V Joy, K V Sumesh M L A, മുൻ M L A T V Rajesh, നടൻ ജഗദീഷ്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മക്കളായ ഹൈക്കോടതി justice Kunhikrishnan, P V Bhavadasan, P Santhosh തുടങ്ങിയവർ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.